ഇത് ഇന്ന് വന്നൊരു ന്യൂസാണ് കേട്ടോ. യു കെയിൽ ഭീതി വരുത്തി ഏഷ്യക്കാരുടെ വീട് തെരഞ്ഞു പിടിച്ച് മോഷ്ടിക്കുന്ന കള്ളൻ വിലസുന്നു. അതൊന്ന് തിരുത്തണം, കള്ളനല്ല കള്ളന്മാർ എന്ന് വേണമെങ്കിൽ പറയാം. ഓർഗനൈസ്ഡ് ഗ്യാങ്ങുകളാണ് ഇതെല്ലാം. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഈവിൾ കിഡ്സ് എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്ലേ മൗത്തിൽ വെച്ചിട്ട് മലയാളി പയ്യൻ അറ്റാക്ക് ചെയ്യപ്പെട്ടപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്തത്. കാരണം ഇത് എല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളൊന്നല്ല, ഇതൊക്കെ ഒരു ക്രൈം ഗ്രൂപ്പ് ചെയ്യുന്ന പരിപാടികളാണ്. അതെല്ലാവർക്കും തന്നെ അറിയാവുന്ന കാരണം കാരണം മലയാളികൾ ഒരുപാട് പേര് വിക്ടീംസ് ഉണ്ട്. ഞാൻ പല പ്രാവശ്യം വീഡിയോ എടുത്ത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, ഏഷ്യൻസിനെ കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന വെച്ചാൽ നല്ല പ്യുവർ ഗോൾഡ്, എസ്പെഷ്യലി മലയാളികൾ ഇട്ട് വിലസിക്കൊണ്ടിരിക്കുന്ന, പുറത്തിട്ട് കാണിച്ചുകൊണ്ട് നടക്കുന്ന, എല്ലാവരും കാണിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടികളെല്ലാം അത് കണ്ട് ആസ്വദിക്കുന്ന ഒരു വിഭാഗം കൂടി ഉണ്ട്.
വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ കേണു നടപ്പൂ.
ഹിന്ദി പാട്ട് പാടുന്ന മറ്റൊരു വിഭാഗം ആളുകളും ഈ ഒരു കൂട്ടത്തിലുണ്ട്. സോ ഗായ്സ്, ഞാൻ പലവട്ടം ആവർത്തിച്ചിട്ടുണ്ട്, സൂക്ഷിക്കുക. പിന്നെ അറ്റ്ലീസ്റ്റ് എല്ലാവരുടെ വീട്ടിൽ കയറിയാലും ഒരു ഐഫോണ് ഇല്ലെങ്കിൽ ഒരു ടാബ് ഇല്ലെങ്കിൽ മാക്ബുക്ക് കിട്ടാതിരിക്കില്ല. നിങ്ങൾ നോക്കിക്കാണുന്ന മറ്റൊരു വിഭാഗം അപ്പുറത്ത് കാതോർത്തിരിക്കുന്നുണ്ട്, ഗ്യാങ്സ്.